മാധ്യമങ്ങള്
നമ്മുടെ വിദേശ കാര്യ സെക്രട്ടറി മിശ്രയ്ക്കെതിരെ, വിക്രം മിസ്രിക്കെതിരെ ഉണ്ടായ സൈബർ ആക്രമണമാണ്.
ഇത്തരം ബാലിശമായ പ്രസ്താവനകള്.
ഈ ഘട്ടത്തിൽ അത് വളരെ കാര്യമായി ഇന്ത്യയെ വിഷമിപ്പിച്ച ഒന്നാണ്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി, പ്രധാനമന്ത്രി ഇന്നാണല്ലോ സംസാരിച്ചത്, ആണ് ഇന്ത്യ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചപ്പോൾ ഇന്ത്യയുടെ ആ വെടിനിർത്തൽ അദ്ദേഹമാണ് പ്രഖ്യാപിച്ചത്. അതോടുകൂടി യുദ്ധവെറിയന്മാർ എന്ന് പറയേണ്ട വെറിച്ചുകളും ഉണ്ടാകാം. ആ യുദ്ധവെറി പൂണ്ട കുറെ ആളുകൾ അദ്ദേഹത്തിനെതിരെ ആക്രമണം നടത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെ ആക്രമണം നടത്തുന്നു, അവരുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്നു, ജോലിയുടെ ഭാഗമായി അവരെടുക്കുന്ന നിലപാടുകൾ, അവർ വക്കീലാണ് ലണ്ടനിലെ, അവരെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ആക്രമണം ഉണ്ടായി എന്ന് മാത്രമല്ല, ഈ യുദ്ധവെറിയന്മാരുടെ ആക്രമണം മൂലം ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക എസ് അക്കൗണ്ട്, എക്സ് അക്കൗണ്ട് അത് റദ്ദാക്കി പോകേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായി. അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് I A എസും കാരും I P എസുകാരും പല രാഷ്ട്രീയ നേതാക്കളും മുന്നോട്ട് വന്നു. എം എ ബേബി മുതൽ ജോൺ ബ്രിട്ടാസും വരെ പലരും അങ്ങനെ വന്നു. അങ്ങനെ ഒറ്റപ്പെടുത്തേണ്ട ഒരു സ്ഥിതിയായിരുന്നു അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് യുദ്ധവെറിയും നമ്മളെ അപകടപ്പെടുത്തുന്ന ഒന്നല്ലേ. നമ്മുടെ രാജ്യം ചില സൈനിക നടപടികളിൽ ഏർപ്പ ഏർപ്പെടുന്നു, അത് അതിൻ്റെ ലക്ഷ്യം കണ്ടു നിർത്തണം എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിൽ രാജ്യം നിർത്തുന്നു. അത് പോരാ, യുദ്ധത്തിലേക്ക് തന്നെ പോണം എന്ന് പറഞ്ഞ് രാജ്യവിരുദ്ധ നിലപാടെടുക്കുന്ന ഈ സൈബർ അക്രമികളോ അക്രമികൾക്കെതിരെ ഒരു സന്ദേശം കൊടുക്കാനും ഇന്ത്യയുടെ ആ ഉദ്യോഗസ്ഥ മേധാവിയോട് ചേർന്ന് നിൽക്കാനും ഇന്ത്യൻ ഭരണാധികാരികൾക്കൊക്കെ ബാധ്യതയുണ്ടായിരുന്നു. ഇന്ന് ജനങ്ങളോട് ഈ വിഷയം സംസാരിക്കാനെത്തിയ മുഖ്യമന്ത്രിക്ക്, പ്രധാനമന്ത്രിക്ക് ആ കാര്യം പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് വ്യക്തമായ യുദ്ധവെറിക്കെതിരായ ഒരു സന്ദേശം കൊടുക്കാനും ബാധ്യതയുണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മാധ്യമ പ്രവർത്തകർ, നിരീക്ഷകരൊക്കെ അത് പറയുന്നുണ്ട്. എന്തുകൊണ്ടത് പറയാനായില്ല? ഞാൻ വീണ്ടും സജനിയിലേക്ക് വരികയാണ്.
അല്ല, ആദ്യമേ തന്നെ ഭാരതം ഒരു കാര്യം വ്യക്തമാക്കിയതാണ്. ഭാരതത്തിന്റെ ഒരു നയം എന്ന് പറയുന്നത് ഭാരതം ഒരു രാജ്യങ്ങളുമായി യുദ്ധം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു അതിരുകളും വെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ രാജ്യത്തിന് മേൽ കടന്നാക്രമിച്ചാൽ ഏറ്റവും എപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു മറുപടി തിരിച്ചു നൽകുക തന്നെ ചെയ്യും. നോക്കൂ, ഇവിടെ ഈ യുദ്ധത്തില് ഇവിടെ പാക് ഷെല്ലിംഗ് ഒക്കെ ഉൾപ്പെടെ സാധാരണ ജനങ്ങളുടെ പുറത്തുണ്ടായപ്പോൾ ഇവിടുത്തെ കന്യാസ്ത്രീ മഠങ്ങൾക്ക് മേൽ, സ്കൂളുകൾക്ക് മേൽ, ക്ഷേത്രങ്ങൾക്ക് മേലൊക്കെ ഉണ്ടായപ്പോഴും നാം തിരിച്ചാക്രമിച്ചത് ഭീകരവാദ കേന്ദ്രങ്ങളെയാണ്, അവരുടെ പരിശീലന കേന്ദ്രങ്ങളെയാണ്, ഭീകരവാദികളെയാണ് നാം ഉന്മൂലനം ചെയ്തത്.
അതൊക്കെ അതൊക്കെ എല്ലാവർക്കും അറിയാം. അതൊരു പൊതു അതൊരു പൊതുധാരണയാണ്. വിക്രം മിസ്രി
അപ്പൊ യെസ്,
അതിലേക്ക് വരും. അദ്ദേഹം ഒറ്റപ്പെടുത്തപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന പരാമർശങ്ങൾ പ്രധാനമന്ത്രി നട നടത്തില്ല നടന്നില്ല.
അതെ, വിക്രം മിസ്രി എന്ന് പറയുന്നത് വിക്രം മിസ്രി എന്ന് പറയുന്നത് ഈ രാജ്യ ഈ അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം കാര്യങ്ങളല്ലല്ലോ ജനങ്ങളോട് പറയുന്നത്.
അത് പറയേണ്ടതില്ല, അതല്ലേ നിലപാട്?
വിക്രം മേസ്ത്രി ഈ ഈ രാജ്യ രാജ്യത്തിന്റെ ഭാഗമാണ്. അതായത് ഈ അതെ, അല്ല, പറയേണ്ടതല്ല എന്നല്ല, അത് അത് അണ്ടർസ്റ്റുഡ് ആണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അദ്ദേഹം സർക്കാരിലെ ഏറ്റവും വിശ്വസ്തനായ വളരെ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം രാജ്യത്തിന്റെ മുഖമായി വക്താവായി ഇങ്ങനെ ഒരു ഒരു ഘട്ടത്തിൽ വന്നത്. തീർച്ചയായിട്ടും ഈ രാജ്യവും സർക്കാരും എല്ലാം അദ്ദേഹത്തിന്റെ കൂടെ തന്നെയാണ്. അല്ലാതെ ഇത് രാജ്യത്തെ അഭിസംബോധന കൊടുക്കുന്ന ഒരു വേളയിൽ അത് പ്രത്യേകം പറയേണ്ടതില്ല.
എങ്കിൽ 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 വിക്രം മിശ്ര മിസ്രി എങ്കിൽ വിക്രം മിസ്രി അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ട് റദ്ദാക്കുന്നൊരു തീരുമാനത്തിലേക്ക്, പ്രതിഷേധ സഹ സമാനമായ ഒരു ഒരു ചെയ്തിയിലേക്ക് എന്തുകൊണ്ട് പോയി? നിങ്ങൾ നിങ്ങളുടെ എക്സ് അക്കൗണ്ട് തുടങ്ങൂ. നിങ്ങൾ നിങ്ങളെ ആക്രമിക്കുന്നവർ, സൈബർ ആക്രമണം നടക്കുന്നവർ ആരെന്ന് ഇന്ത്യ കാണട്ടെ എന്ന് ഇന്ത്യൻ ഭരണകൂടത്തിന് എന്തുകൊണ്ട് പറയാൻ കഴിഞ്ഞില്ല എന്നൊരു ചോദ്യമില്ലേ?
ചില ചില അല്ല, ഇത് അത് അത് അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ട് അത് കുറെ കൂടി അദ്ദേഹത്തിന്റെ വ്യക്തിപരമാണ്, കുറെ കൂടി വൈകാരികമാണ്. ഇത്ര എന്താ സൈക്കിക് പെർവേർട്സ് അത് എല്ലായിടത്തും ഉണ്ടല്ലോ. അത് മിശ്രിക്കെതിരെ മാത്രമല്ലോ. നമ്മൾ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന വലിയ ആക്രമണങ്ങളെ കുറിച്ച്, അതി അതിമ്ലേച്ഛമായ ആക്രമണങ്ങളെ കുറിച്ച് നമ്മൾ കാണുന്നതാണ്.
അല്ല, അതിൽ അതിൽ നടപടിയും എടുക്കുന്നുണ്ടല്ലോ, അതിൽ നടപടിയെടുക്കും.
ഇവിടെ യുദ്ധവെറിയന്മാരുണ്ട് ഈ രാജ്യത്തിനകത്ത് തന്നെ.
മിശ്രി, നിങ്ങളുടെ കൂടെ ഇന്ത്യ മുഴുവനുമുണ്ട് എന്ന് പറയേണ്ട ഒരു ബാധ്യത ഭരണാധികാരികൾക്കില്ലേ?
ഈ തീർച്ചയായിട്ടും
അത് പ്രധാനമന്ത്രി പറയേണ്ടിയിരുന്നില്ലേ? എങ്കിൽ എത്ര വലിയ സന്ദേശമാകുമായിരുന്നു.
അത് ആ ആ സന്ദേശം ആ സന്ദേശം ആ സന്ദേശം ആ സന്ദേശം മിശ്രിക്കുണ്ട്, മിശ്രിക്ക് എത്തിയിട്ടുണ്ട്.
മിശ്രി ജനങ്ങൾക്കുണ്ടോ?
ഓക്കെ, എല്ലാ കാര്യങ്ങളും രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് എന്തൊക്കെ തീർച്ചയായിട്ടും ഉണ്ടല്ലോ, ജനങ്ങൾക്കുണ്ടല്ലോ.
ജനങ്ങൾക്കുണ്ടോ? മിശ്രിക്കുണ്ടെങ്കിൽ അദ്ദേഹം അക്കൗണ്ട് പിൻവലിക്കില്ലായിരുന്നു.
അത് ഒരു ഒരാളുടെ എക്സ് അക്കൗണ്ട് എന്ന് പറയുന്നത് അത് കുറെ കൂടി വ്യക്തിപരം കൂടിയാണല്ലോ, അത് കുറച്ച് വൈകാരികം കൂടിയാണല്ലോ.
ഓക്കെ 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 താങ്കളത് ആവർത്തി താങ്കളത് ആവർത്തിക്കുകയാണ്. ഞാൻ തിരിച്ചു വരികയാണ് ഞാൻ തിരി തിരിച്ചു വരികയാണ്.
അദ്ദേഹം അതിനെ പൂർണ്ണ പൂർണ്ണമായിട്ട് എലിമിനേറ്റ് ചെയ്താലല്ലോ.